നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷത്തെ Ballon d'or പുരസ്കാരം ആര് സ്വന്തമാക്കും എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ചർച്ചകൾ സജീവമായി കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും രണ്ട് പേർക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നത്. Real Madrid super താരങ്ങളായ Vinicius junior, Jude Bellingham എന്നിവരാണ് ആ രണ്ട് താരങ്ങൾ. രണ്ടുപേരും ഒരുപോലെ മികച്ച പ്രകടനം ഈ സീസണിൽ പുറത്തെടുത്തിട്ടുണ്ട്. നിലവിൽ ഒരൽപ്പം മുൻതൂക്കം ബ്രസീലിയൻ സൂപ്പർ താരമായ വിനീഷ്യസ് ജൂനിയറിന് പലരും കൽപ്പിക്കപ്പെടുന്നുണ്ട്. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലിൽ Real Madrid വിജയിച്ചു കഴിഞ്ഞാൽ രണ്ടു പേർക്കും ഒരുപോലെ സാധ്യത വർദ്ധിക്കുകയും ചെയ്യും. ഏതായാലും ഇക്കാര്യത്തിൽ മുൻ Real Madrid താരമായിരുന്ന ഗാരത് Bale തന്റെ അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ Messi കോപ്പ അമേരിക്ക നേടിയതുപോലെ ഇത്തവണത്തെ യൂറോ കപ്പ് Jude Bellingham ഇംഗ്ലണ്ടിനൊപ്പം നേടണമെന്നും എന്നാൽ Ballon d'or പുരസ്കാരം കരസ്ഥമാക്കാം എന്നുമാണ് Bale പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകളെ ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. തീർച്ചയായും ഇത്തവണ Ballon d'or ലഭിക്കാൻ സാധ്യതയുള്ള താരങ്ങളിൽ ഒരാളാണ് Bellingham. പക്ഷേ ഒരു ഇന്റർനാഷണൽ ട്രോഫി സ്വന്തമാക്കുക എന്നത് ഈ Ballon d'or പുരസ്കാരത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന ഒരു കാര്യമാണ്. ഇത്തവണ കോപ്പ അമേരിക്കയും യൂറോ കപ്പും നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിനിക്കും ബെല്ലിംഗ്ഹാമിനും Ballon d'or നേടണമെങ്കിൽ ഈ ഒരു ഇന്റർനാഷണൽ ട്രോഫികൾ ആവശ്യമാണ്. രണ്ട് വർഷങ്ങൾക്ക് മുൻപ് Lionel Messi ചെയ്തത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഇന്റർനാഷണൽ ടൂർണമെന്റിൽ മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് കിരീടം നേടിക്കൊടുക്കാൻ ബെല്ലിംഗ്ഹാമിന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം സ്വന്തമാക്കാൻ സാധിക്കും. തീർച്ചയായും അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് തെളിയിക്കാനുണ്ട്. തന്റെ ഹാർഡ് വർക്കിലൂടെ അദ്ദേഹം ഒരുപാട് തെളിയിച്ച് കഴിഞ്ഞിട്ടുമുണ്ട്. ഇതാണ് Bale ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Real Madrid UEFA Champions League കിരീടം സ്വന്തമാക്കി കഴിഞ്ഞാൽ പിന്നീട് ഒരു പ്രസക്തി കൈവരിക ഈ ഒരു ഇന്റർനാഷണൽ ട്രോഫികൾക്കാണ്. Bellingham, വിനി എന്നിവർക്കിടയിൽ ആരാണോ ഇന്റർനാഷണൽ ട്രോഫി കരസ്ഥമാക്കുന്നത് അവർക്ക് സാധ്യത വർദ്ധിക്കുകയാണ് ചെയ്യുക. കോപ്പ അമേരിക്കയിലെ കിരീട ഫേവറേറ്റുകളാണ് ബ്രസീലെങ്കിൽ യൂറോ കപ്പിലെ കിരീട ഫേവറേറ്റുകളാണ് ഇംഗ്ലണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടുപേർക്കുമിടയിൽ ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ നമുക്ക് കാണാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.